അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തഫ്സീർ ദർസ് 35. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസായിരി അയിമ്മത്തിദ്ദീൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഖുറൈശ് സൂറത്തിന്റെ അവസാന ഭാഗമാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. സദഖല്ലാഹു മൗലാന അൽ-അളീം. ലിഈലാഫി ഖുറൈശ്, ഖുറൈശികളെ ഇണക്കിയതിനു വേണ്ടി, ഈലാഫിഹിം അവരെ ഇണക്കിയതിനു വേണ്ടി, റിഹ്ലത്തശ് ശിതാഇ ശൈത്യകാലത്ത് യമനിലേക്കുള്ള കച്ചവട യാത്രയ്ക്ക്, വസ്സൈഫ് ഉഷ്ണകാലത്ത് ഷാമിലേക്കുള്ള കച്ചവട യാത്രയ്ക്കും, ഫൽയഅ്ബുദു അതുകൊണ്ട് അവർ ആരാധിക്കട്ടെ, റബ്ബ ഹാദൽ ബൈത്ത് ഈ ഭവനത്തിന്റെ അഥവാ പരിശുദ്ധ കഅബാലയത്തിന്റെ നാഥന് അവർ ആരാധിക്കട്ടെ. എങ്ങനെയുള്ള നാഥനാണ്? അല്ലദീ അത്അമഹും അവർക്ക് അവൻ അന്നം നൽകിയല്ലോ, മിൻ ജൂഇൻ വിശപ്പിൽ നിന്ന്, വആമനഹും അവർക്ക് അവൻ നിർഭയത്വം നൽകിയല്ലോ, മിൻ ഖൗഫ് പേടിയിൽ നിന്നും. വളരെ പ്രധാനപ്പെട്ട രണ്ട് അനുഗ്രഹങ്ങൾ എടുത്തു വച്ചുകൊണ്ടാണ് ഖുറൈശികൾ അള്ളാഹുവിനെ ആരാധിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, കച്ചവടയാത്രയിൽ അള്ളാഹു അവർക്ക് വലിയ ബറക്കത്ത് നൽകുകയും അത് മുഖേന ഖുറൈശികൾക്ക് മാത്രമല്ല മക്കയിൽ വസിക്കുന്ന എല്ലാ ആളുകൾക്കും സുഭിക്ഷമായി അന്നം കഴിക്കാനുള്ള വക നൽകുകയും ചെയ്തു. അതാണ് അല്ലദീ അത്അമഹും, അള്ളാഹു അവർക്ക് അന്നം നൽകിയല്ലോ, മിൻ ജൂ വിശപ്പിൽ നിന്ന് എന്ന് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമതായി നിർഭയത്വമാണ്. ഇന്നഹും കാനൂ യുസാഫിറൂന ആമിനീന, കാരണം ഖുറൈശികൾ എങ്ങോട്ട് യാത്ര ചെയ്യുകയാണെങ്കിലും അവർക്ക് നിർഭയത്വമുണ്ടായിരുന്നു. കഅബാലയത്തിന്റെ പരിപാലകരാണ് എന്ന നിലക്ക് എല്ലാവരാലും അവർ ആദരിക്കപ്പെട്ടിരുന്നു.
അവരെ ആരും തന്നെ ആക്രമിക്കുകയോ കൊള്ളയടിക്കുകയോ ചെയ്യുകയില്ല. ലാ യതഅറദു ലഹും അഹദുൻ വലാ യുഗീറു അലൈഹിം അഹദ് ലാ ഫീ ഹളരിഹിം വലാ ഫീ സഫരിഹിം. അവർ മക്കയിൽ താമസിക്കുമ്പോഴും അവർ പുറത്ത് യാത്രയിലായിരിക്കുമ്പോഴും ആരും തന്നെ അവരെ ആക്രമിക്കുവാനോ കൊള്ളയടിക്കുവാനോ വരികയില്ല. വക്കാന ഗൈറുഹും ലാ യഅ്മനൂന മിനൽ ഗാറത്തി ഫിസ്സഫരി വൽ ഹദർ. അക്കാലഘട്ടത്തിൽ ഖുറൈശികളല്ലാത്തവർക്ക് ഇങ്ങനെ ഒരു നിർഭയത്വം ഉണ്ടായിരുന്നില്ല. പലപ്പോഴും നാട്ടിൽ താമസിക്കുമ്പോഴും യാത്രയിലാകുമ്പോഴും അവരൊക്കെ ആക്രമിക്കപ്പെടുകയും കൊള്ളയടിക്കപ്പെടുകയും ചെയ്യുമായിരുന്നു. എന്നാൽ കഅബാലയത്തിൻ്റെ പരിപാലകർ എന്ന നിലക്ക് എല്ലാവരും അവരെ ആദരിക്കുകയും അവരെ ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ ശാപവും ശിക്ഷയും നമുക്കിറങ്ങുമോ എന്ന് ഭയന്നുകൊണ്ട് അവരെ ആക്രമിക്കുന്നതിൽ നിന്ന് വിട്ടു നിൽക്കുകയും ചെയ്തിരുന്നു. അതാണ് അള്ളാഹു തആല പ്രത്യേകം ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. വആമനഹും മിൻ ഖൗഫ്, അവർക്ക് നിർഭയത്വം അള്ളാഹു നൽകിയല്ലോ. അങ്ങനെയുള്ള അള്ളാഹുവിനെ അവർ ആരാധിക്കണം. വളരെ പ്രധാനപ്പെട്ട രണ്ട് അനുഗ്രഹങ്ങളാണ്. ആ രണ്ട് അനുഗ്രഹങ്ങളും ഒരാളിൽ നിന്ന് നീക്കപ്പെട്ടു പോയാൽ അദ്ദേഹത്തിൻ്റെ ജീവന് തന്നെ നിലനിൽപ്പില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, മൻ കാന ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ജസദിഹി വഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ. അവിടുന്ന് പറഞ്ഞു, മൻ കാന ആമിനൻ ഫീ സിർബിഹി, ഒരാൾ അവൻ്റെ സമൂഹത്തിൽ നിർഭയനായാൽ, അവൻ്റെ സമൂഹത്തിൽ നിന്ന്, അവൻ വസിക്കുന്ന രാജ്യത്ത്, അവൻ നടക്കുന്ന വഴികളിൽ അവന് നിർഭയത്വമാണ്, ഒരു നിലക്കും പേടിക്കാനില്ല. അതോടുകൂടെ തന്നെ മുആഫൻ ഫീ ജസദിഹി, ശാരീരികമായി അവൻ ആരോഗ്യമുള്ളവനാണ്, കിടപ്പിലാകുന്ന ഒരു രോഗം അവൻ്റെ ശരീരത്തിലില്ല. വഇൻദഹു ഖൂതു യൗമിഹി, അന്ന് കഴിക്കാനുള്ള അന്നം അവൻ്റെ കൈവശം ഉണ്ട് എങ്കിൽ ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ. ഈ മൂന്ന് അനുഗ്രഹങ്ങൾ ലഭ്യമായവൻ, ഒന്ന് നിർഭയത്വം, രണ്ട് ആരോഗ്യം, മൂന്ന് അന്ന് കഴിക്കാനുള്ള അന്നം. ഈ മൂന്ന് അനുഗ്രഹങ്ങൾ കിട്ടിയവൻ ദുനിയാവ് മുഴുവനും അതിൻ്റെ ആഡംബരങ്ങളോടുകൂടെ അവൻ്റെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ടവനെ പോലെയാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ, വളരെ പ്രധാനപ്പെട്ട 2-3 അനുഗ്രഹങ്ങളാണ് ഇത്. പ്രത്യേകിച്ചും നിർഭയത്വം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാം സമാധാനത്തിന് വലിയ പരിഗണനയാണ് കൊടുക്കുന്നത്. എവിടെയും സമാധാനത്തിന് വേണ്ടി പരിശ്രമിക്കുകയും അധ്വാനിക്കുകയും ചെയ്യണം എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. അതേപോലെ തന്നെ ഭക്ഷണം, ആ ഭക്ഷണം നമ്മൾ മനസ്സിലാക്കണം. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, ഒരു ഭക്ഷണം നമ്മുടെ മുമ്പിലെത്തുമ്പോൾ ആ ഭക്ഷണത്തിൻ്റെ പിറകിൽ 360 കരങ്ങളുടെ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ്. അതിൽ ഒന്നാമത്തെ ആളാണ് മീകായിൽ അലൈഹിസ്സലാം. അള്ളാഹുവാണ് എല്ലാ ആളുകൾക്കും കഴിവ് കൊടുക്കുന്നത്. അള്ളാഹു കഴിവ് കൊടുത്തിട്ട് 360 ചില്ലാനം ആളുകളുടെ കരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ആളാണ് മീകായിൽ അലൈഹിസ്സലാം. അവസാനത്തെ ആള് അൽ ഖബ്ബാസ്, റൊട്ടി ചുടുന്ന ആളാകുന്നു. നോക്കൂ നിങ്ങൾ, ഇത്രമാത്രം അധ്വാനത്തോടുകൂടെയാണ് നമ്മുടെ മുമ്പിൽ ഭക്ഷണം എത്തുന്നത്. ആ ആളുകൾക്ക് മുഴുവനും പ്രവർത്തിക്കാനുള്ള കഴിവ് കൊടുത്തത് അള്ളാഹുവാണ്. ആ അള്ളാഹുവിനെ എങ്ങനെ ആരാധിക്കാതിരിക്കും? തീർച്ചയായും ആരാധിക്കണം. ആരാധിച്ചെങ്കിൽ മാത്രമേ അള്ളാഹുവിനോടുള്ള ശുക്ർ, നന്ദി നമ്മൾ നിറവേറ്റിയവർ ആവുകയുള്ളൂ. അള്ളാഹു തആല അവൻ ചെയ്ത അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി പ്രകടിപ്പിക്കുവാനും അവൻ്റെ നന്ദിയുള്ള അടിമയിൽ പെടുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.